ഇസ്രായേലിന്റെ ഭക്ഷണവും കൂലിയും വാങ്ങുന്ന പാലസ്തീനികൾ ഇസ്രായേലിന് നേരെ നടത്തുന്ന ആക്രമണം അമ്പരപ്പിക്കുന്നതാണെന്ന് ഇസ്രായേലിലെ മലയാളികൾ. പാലസ്തീൻ ആക്രമണത്തെ മറച്ചുവെക്കുന്ന ലോകമാധ്യമങ്ങളെ തുറന്നു കാണിച്ച് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥന്റെ വീഡിയോയും യാഥാർത്ഥ്യം വെളിവാക്കുന്നു.
ചുറ്റും ഇസ്ലാമിക തീവ്രവാദികളുടെ സ്വാധീനമുള്ള രാജ്യങ്ങൾക്കകത്ത് ഓരോ നിമിഷവും ഭയാശങ്കകളോടെയാണ് ഇസ്രായേൽ ജനത കഴിയുന്നത്. പാലസ്തീനെ മുൻനിർത്തിയാണ് പ്രധാന ആക്രമണം. നിസ്സഹായരായ ജനതയെന്ന പേര് നിലനിർത്തിക്കൊണ്ട് ഇസ്ലാമിക തീവ്രവാദികളുടെ കേന്ദ്രമായി പലസ്തീൻ മാറുകയായിരുന്നു. 1948-ൽ ഇസ്രായേൽ പുനഃസ്ഥാപിക്കപ്പെടുകയും 1967 യുദ്ധത്തിൽ ടെമ്പിൾ മൗണ്ട് പൂർണ്ണമായും ഇസ്രായേലിന് കൈവശമാവുകയും ചെയ്തിട്ടും പാലസ്തീൻകാരുൾപ്പെടെയുള്ള അറബികൾക്ക് ആരാധന നടത്താനായി മോസ്കുകൾ ട്രസ്റ്റിന് കൈമാറുകയായിരുന്നു. എന്നാൽ മോസ്കും പരിസരവും കലാപത്തിനുള്ള സൗകര്യപ്രദമായ ഇടമാക്കി മാറ്റുകയായിരുന്നു. പലസ്തീനിൽ നിന്നും കടുത്ത ആക്രമണങ്ങൾ തുടരുമ്പോഴും പലസ്തീൻ ജനതയ്ക്ക് തൊഴിലും ഭക്ഷണവും ഏറെ നൽകുന്നത് ഇസ്രായേലാണ്. എന്നിട്ടും പലസ്തീൻ ഇസ്രായേലിനെ നിരന്തരം ആക്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്ന് ഇസ്രായേലിലെ മലയാളികൾ പറയുന്നു.
കൊറോണയുടെ വാക്സിനേഷനൊക്കെ കൊടുക്കുന്നത് ഇസ്രായേൽ ഗവൺമെൻറ്റാണ്. വെള്ളം കൊടുക്കുന്നത് ഇസ്രായേൽ ഗവൺമെൻറ്റാണ്. എന്താണ് എനിക്കറിയത്തില്ല ഇതെന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ഇറാനാണ് മിസൈൽ കൊടുക്കുന്നത്. ജോർദാൻ്റെ കറൻസിയും ഇസ്രായേലിൻ്റെ കറൻസിയാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ ആലോചിക്കണം. എന്നിട്ടാണ് ഇവരിവിടെ മിസൈൽ ഇടുന്നത്. എന്തിതാണ്? നമ്മൾ പിന്നെ വാർത്തയിൽ കേൾക്കുന്നതൊക്കെ വളരെ തെറ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ അറ്റാക്ക് ചെയ്യുന്നില്ല, ഇവർ അവരെ തടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇവർ അയൺ ഡോം എന്ന് പറയുന്ന സാധനം വെച്ച് തടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇവരവിടെ ഒരു 10 മിസൈൽ ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ. 1 കോടി ജനങ്ങൾ ഇവിടെ ഉള്ളാകെ. നമ്മളുണ്ടല്ലോ എത്ര 1 ലക്ഷം പേരോ മലയാളികളോ എത്ര പേരോ. ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് വാക്സിനേഷൻ വരെ ഫ്രീ ആയിരുന്നു. ഇതൊക്കെ എന്താണ് ഇത് കാണിച്ചു കൂട്ടുന്നത്? തെമ്മാടിത്തരം, വെറും തെമ്മാടിത്തരമാണത്.
അതേസമയം പലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഒരു വശം മാത്രമാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതെന്ന് വിമർശനം തുടരുകയാണ്. നിസ്സഹായരായ ജനത എന്ന ലേബലിൽ പലസ്തീനെ മുൻനിർത്തി ഹമാസ് തീവ്രവാദി സംഘടന നടത്തുന്നത് സമാനതകളില്ലാത്ത ആക്രമണമാണെന്ന് സൈനിക ഉദ്യോഗസ്ഥൻ തന്റെ വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കുന്നു.
Hamas and the Islamic Jihad continue to fire almost relentlessly towards Israeli civilians, trying to kill and terrorize Israeli civilians. Based on that fact, what we have been ordered to do is to continue to escalate and enhance our operations and to be ready to expand operations into different stages. And I won't go beyond that because we're not at that stage yet. I'd like to say that we follow the international media and we see what's reported, and it's very sad to say that places like these, unfortunately, have not yet made it to the front pages of papers, and instead, the international media is focusing on what's happening in Gaza. Sure, it's sad what's happening in Gaza, but the action, the activities in Gaza and the situation in Gaza is because of what Hamas has been doing and because of Hamas's rocket fire towards Israel.
സാങ്കേതിക രംഗത്തെ മുന്നേറ്റമാണ് ഇസ്രായേലിനെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ പലസ്തീനിൽ നിന്നും 300 റോക്കറ്റ് ആക്രമണമാണ് ഇസ്രായേൽ നേരിടേണ്ടി വന്നത്. അതിലൊന്നാണ് മലയാളിയായ സൗമ്യയുടെ ജീവനെടുത്തത്. ക്ഷമയുടെ അവസാനം കണ്ടുകൊണ്ടാണിപ്പോൾ ഇസ്രായേൽ പ്രത്യാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ പലസ്തീന് താങ്ങാനാവാത്തതായിരിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. International desk, Shekinah news.